ചില മോഡലുകളൊക്കെ നമ്മളിപ്പോൾ പറ്റ മറന്നു തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് മാർക്കറ്റിൽ സാധനം കുറവാണ്, അതുകൊണ്ട് തന്നെ സർവീസിന് വരുന്നതും കുറവാണ്. ഇപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം നമുക്കൊന്ന് സർവീസിന് വന്നിട്ടുള്ള ഒരു മോഡലാണ് സാംസങ്ങിൻ്റെ എ സീറോ ടു എന്ന് പറഞ്ഞ മോഡൽ. ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ആ ഡിസ്പ്ലേ മാറ്റുന്നതിൻ്റെ ഒരു വീഡിയോ ആണിത്. പിന്നെ ഈ ഫോണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ വെച്ചാൽ ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. കാരണം ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്, ഡിസ്പ്ലേ ഊരിയിട്ടാണ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർവീസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് ഡിസ്പ്ലേ. പക്ഷേ ഈ ഫോണിൻ്റെ ബോർഡിൽ എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ സ്വിച്ചിനോ ബോർഡിൽ ബാറ്ററി മാറ്റാനൊക്കെ ആണെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. കാരണം ഡിസ്പ്ലേ നമ്മൾ സേഫ് സേഫായിട്ട് ഊറിയിട്ടുണ്ട്, ഊരാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സർവീസ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. കാരണം ഡിസ്പ്ലേ വരുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് പറ്റിയാൽ ഡിസ്പ്ലേയും കൂടി മാറ്റേണ്ടി വരും. കാരണം പല ഷോപ്പിലുള്ള ആൾക്കാരും ഈ ഫ്രണ്ട് ഓപ്പണിംഗ് റിസ്ക് പറഞ്ഞിട്ടാണ് ചെയ്യുക. കാരണം സ്വിച്ച് മാറ്റാൻ ചിലപ്പോൾ നൂറ്റി അമ്പതോ ഇരുന്നൂറോ മതിയാവും. പക്ഷേ ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറോ രണ്ടായിരം മുടക്കേണ്ടി വരും. അപ്പോൾ അധികം ആളുകൾ റിസ്ക് പറഞ്ഞിട്ട് ചെയ്യുന്ന ഒരു മോഡലാണിത്. പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ഈ മോഡൽ വളരെ കുറവാണ്. കാരണം ഇപ്പോൾ ഇതിലേറെ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉള്ള ഫോണുകൾ ഇപ്പോൾ അവൈലബിൾ ആയതുകൊണ്ട് അധികം ആളുകൾ ഇതിലോട്ട് മാറി. പക്ഷെ എന്ത് തന്നെ ആയാലും ഇത് നല്ലൊരു മോഡലാണ്. യൂസ് ചെയ്യാനാണെങ്കിലും കയ്യിൽ ഒതുങ്ങുന്ന ചെറിയൊരു മോഡലാണ്. പിന്നെ ഇതുപോലെയുള്ള ഫ്രണ്ട് ഓപ്പണുള്ള മോഡൽസിനെ ഗമ്മിടുമ്പോൾ വളരെ കുറച്ച് മാത്രം ഇടാം. അത് ടെക്നീഷ്യന്മാരെയും വീഡിയോ കാണണമെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം അധികം ഗമ്മിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കിത് ഫോൺ റിട്ടേൺ വരികയാണെങ്കിലും വേറൊരു ഷോപ്പിൽ റിട്ടേൺ കൊടുക്കുക, സർവീസ് ചെയ്യാനാണെങ്കിലും കഴിക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടാവും. ആവശ്യത്തിന് ഗമ്മ് മാത്രം ഇടാം. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ കസ്റ്റമർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഹാപ്പി ആവും. അത് ഏത് തരം വർക്കാണെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുന്നത് കസ്റ്റമർ സർട്ടിഫിക്കേഷൻ കിട്ടാൻ നല്ല കാര്യമാണ്. എന്തായാലും നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുള്ള് ടച്ചും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതുപോലെ ഞങ്ങളെ ഫോണിന് ചെറിയ മോഡലാണെങ്കിലും പുതിയ മോഡലാണെങ്കിലും എല്ലാത്തിൻ്റെ ഡിസ്പ്ലേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ കോൺടാക്ട് ചെയ്യും.